ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. എൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ സബ്സ്ക്രൈബറിൽ ഒരാൾ അല്ലെങ്കിൽ കുറച്ചധികം ആൾക്കാർ കമൻറ്റ് ബോക്സിൽ ബ്രേക്കുമായി ബന്ധപ്പെട്ട് ചോദിച്ച ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിനുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരു വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ വാഹനം നിർത്തേണ്ട സാഹചര്യം വരുമ്പോൾ ബ്രേക്കിലേക്ക് വന്ന് നന്നായിട്ട് ചവിട്ടി പിടിച്ചിട്ട് ക്ലച്ച് ചവിട്ടിയാണോ വണ്ടി നിർത്തേണ്ടത്, അതോ ബ്രേക്കേ വരാതെ അതിന് മുന്നേ ക്ലച്ച് അങ്ങോട്ട് ചവിട്ടിയതിന് ശേഷം പിന്നീട് ബ്രേക്കിലേക്ക് വന്നാൽ മതിയോ? ഇങ്ങനെ ഒരു സംശയം ഒരുപാട് പേര് ചോദിച്ചു. വാഹനം ഓടിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിൻ്റെ ഡ്രൈവിങ്ങിലൊരു പ്രശ്നമെന്ന് പറയുന്നത് ബ്രേക്കിനെ ബാലൻസ് ചെയ്യാനായിട്ട് തുടക്കക്കാർക്ക്, വാഹനം പഠിച്ചു തുടക്കുന്നവരെ സംബന്ധിച്ച് എളുപ്പത്തിൽ അത് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് അറിയത്തില്ല. ഒന്നെങ്കിൽ ബ്രേക്ക് ചവിട്ടുമ്പോൾ കൂടുതലായിട്ട് ബ്രേക്കായി പോകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ വണ്ടി നിന്ന് പോകുന്ന സിറ്റുവേഷൻ വരും. അല്ലെങ്കിൽ സംഭവിക്കുന്നത് ബ്രേക്ക് ചവിട്ടും, പക്ഷെങ്കിൽ ഉദ്ദേശിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ചവിട്ട് വരാതെ വരുമ്പോൾ എന്ത് ചെയ്യും, വാഹനം സ്ലോ ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം ഡ്രൈവിങ്ങിൽ വരാറുണ്ട്. ബ്രേക്ക് ശരിക്കും പറഞ്ഞാൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നത് പോലെ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒന്നാണ് ബ്രേക്ക് എന്ന് പറയുന്നത്. ഞാൻ കൃത്യമായിട്ട് അതിനൊരു ഐഡിയ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. നമ്മളൊരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി ചെറിയതും അല്ലെങ്കിൽ കുറച്ചൊരു സ്പീഡിലാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നതെങ്കിൽ നമ്മുടെ വണ്ടി സ്ലോ ചെയ്യണം. അങ്ങനെയുള്ള സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് വണ്ടിയുടെ വേഗത കുറയ്ക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം, ബ്രേക്കിലേക്ക് വരിക. ഒപ്പം തന്നെ നമുക്ക് ഗിയർ ഡൗൺ ചെയ്യേണ്ട സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഡൗൺ ചെയ്തും കൊടുക്കണം. ഉദാഹരണം പറയാം, നമ്മളൊരു ഫോർത്ത് ഗിയറിൽ ഇങ്ങനെ വാഹനവുമായിട്ട് ഒരു ചെറിയ ഇറക്കം അല്ലെങ്കിൽ നിരപ്പ് റോഡിൽ ഓടിച്ചു പോകുന്നു, നമ്മുടെ വണ്ടി സ്ലോ ചെയ്യണം. അപ്പോൾ നമ്മൾ ബ്രേക്കിലേക്ക് ആദ്യം വന്ന് വണ്ടിയുടെ റണ്ണിങ് ചെറുതായിട്ടൊന്ന് കുറച്ച് ക്ലച്ച് പിടിച്ച് നമ്മൾ എന്ത് ചെയ്യണം, തേർഡ് ഗിയറിലേക്കിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യണം. അപ്പോൾ ഗിയറിൻ്റെ പിടുത്തം വരും, വീണ്ടും ബ്രേക്കും കൂടെ ആയി. അപ്പോൾ നമ്മുടെ വാഹനം മെല്ലെ നല്ല രീതിയിൽ സ്ലോ ആയി തുടങ്ങും. സ്ലോ ആയി തുടങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യണം, സൈഡ് ഒതുക്കുന്ന സമയത്ത് നമുക്ക് ക്ലച്ചും കൂടെ ചവിട്ടി പിടിച്ച് വണ്ടി സൈഡ് ഒതുക്കി നിർത്താം. ചില സാഹചര്യങ്ങളിൽ നമുക്ക് തേർഡ് ഗിയറിൽ പോരാ, നമുക്ക് വീണ്ടും ഗിയർ ഡൗൺ ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. അപ്പോഴും വണ്ടിക്ക് റണ്ണിങ് ഉണ്ടെങ്കിൽ ഡൗൺ ചെയ്ത് സെക്കൻഡിലേക്കും ഫസ്റ്റ് ഗിയറിലേക്കും വന്ന് നമുക്ക് വാഹനത്തെ നിർത്താം. അപ്പോൾ ഇവിടെയൊക്കെ ബ്രേക്കിൻ്റെ ഒരു ഉപയോഗം ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിൽ ആദ്യമുണ്ട്. അവിടെ ബ്രേക്കിനെ ബാലൻസ് ചെയ്ത് വണ്ടിയെ സ്ലോ ചെയ്യുക എന്നുള്ളൊരു കാര്യം നമ്മൾ ഡ്രൈവിങ്ങിൽ ചെയ്യണം. ഇനി വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് വണ്ടിയുടെ വേഗത തീർത്തും കുറവാണ്, റണ്ണിങ് ചെറുതായിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു സന്ദർഭം വന്നു കഴിഞ്ഞാൽ വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിക്കുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക. കാരണം ഓൾറെഡി വണ്ടിയുടെ വേഗത കുറവാണ്. അവിടെ കയറി നമ്മൾ ആദ്യം ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി നിൽക്കും, പക്ഷേങ്കിൽ വണ്ടി നിൽക്കുന്നത് എൻജിൻ ഇടിച്ച് വണ്ടിയുടെ എൻജിൻ ഓഫായിട്ടായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ട് ഡ്രൈവിംഗ് പഠിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വണ്ടിയുടെ റണ്ണിങ് തീർത്തും കുറവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ക്ലച്ച് അങ്ങ് ചവിട്ടി പെട്ടെന്ന് ബ്രേക്കിലേക്ക് വരിക. സ്പീഡ് കൂടുതലാണെങ്കിൽ ബ്രേക്കിലേക്ക് വന്ന് സ്ലോ ചെയ്ത് ക്ലച്ചിലേക്ക് വരിക. ഗിയർ ഡൗൺ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ അതും ചെയ്യുക.